ഹായ് ഗേസ്, ഞാൻ Diya. Welcome back my channel Diya rocks. ഇപ്പം ഏതായാലും ഞാൻ വീഡിയോ ഒക്കെ കുറച്ച് കുറച്ചായിട്ടേ ഇടുന്നുള്ളൂ. എന്നാലും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് സമയമില്ലാഞ്ഞിട്ടാണ് ഞാനാണെങ്കിൽ വീഡിയോ വളരെ കുറച്ച് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആവത്തുള്ളൂ. ഇപ്പം ചെടി വളർത്തുന്നവർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നത്തെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ rose ചെടി വളർത്തുന്നവർ ഫേസ് ചെയ്യുന്നതാണിത്. ഇതെൻ്റെ ഗാർഡനിൽ നിൽക്കുന്ന ഒരു റോസാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നേരത്തെ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയായിരിക്കും എൻ്റെ ഗാർഡനിൽ ഓരോ rose ചെടി എങ്ങനെയാണ് നിൽക്കുന്നതെന്ന്. അപ്പം ഈ ഒരു ചെടിയുടെ അവസ്ഥയാണ് ഇപ്പോൾ ഭൂരിഭാഗം ഞങ്ങളുടെ ഗാർഡനിൽ നിൽക്കുന്ന റോസിനും. ഇപ്പം മഴ കഴിഞ്ഞപ്പം മുതലുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ ഇത്. ഒരു ഒരു മഴ കഴിഞ്ഞപ്പം മുതൽ ഇതിന് ഒരു നല്ലൊരു ഗ്രോത്ത് നമ്മൾ വിചാരിച്ച കണക്കിന് കിട്ടുന്നില്ല. ആദ്യം മഴയത്ത് നമുക്ക് ആ ഒരു വളമൊന്നും നന്നായിട്ട് കൊടുക്കാൻ പറ്റിയിരുന്നില്ലല്ലോ. അപ്പം അതിൻ്റെ പ്രശ്നമാണെന്നോർത്ത് നമ്മൾ ഒരുപാട് ഫെർട്ടിലൈസേഴ്സ് കൊടുത്തു നോക്കി, എന്നിട്ട് ഒരു ഗുണം ഉണ്ടായില്ല, ഇങ്ങനെ തന്നെ നിൽപ്പാണ്. അപ്പം ഇനി ഏതായാലും ഇങ്ങനെ നിർത്തിയിട്ട് ഇതിന് ഒരു ഗുണവും ഇല്ല. അപ്പം നമുക്ക് ഇതിനെന്താണ് പ്രശ്നം പറ്റിയെന്ന് നോക്കണം. അപ്പം അങ്ങനെ നോക്കാനായിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യം നമ്മളിനി ചെയ്യാനായിട്ടില്ല. അതൊന്ന് പിഴുതു നോക്കുക, അത് തന്നെയാണ് ചെയ്യാനുള്ളത്. എന്നിട്ട് വേറെ പോട്ട് ചെയ്യണം. ഇത് സിമന്റ് ചട്ടി ആയതുകൊണ്ട് ഇത്തിരി പാടാണ് കേട്ടോ ഇത് എടുക്കാനായിട്ട്. പ്ലാസ്റ്റിക് ചട്ടിയൊക്കെ ആണെങ്കിൽ ഭയങ്കര എളുപ്പമാണ് എടുക്കാനായിട്ട്. ഇതിപ്പം സിമന്റ് ചട്ടിയും കൂടി ആയതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു. അപ്പം ഞങ്ങളിവിടെ ചെയ്തതെന്ന് വെച്ചാൽ അതിൻ്റെ ആ ചുറ്റുമുള്ള മണ്ണിങ്ങ് ഇളക്കിയിട്ട് അതിങ്ങനെ കൈയിട്ട് എടുത്ത് എടുക്കുമായിരുന്നു. അപ്പം അത് ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ആ ഒരു വേരിൻ്റെ അവസ്ഥ. അതിൻ്റെ മണ്ണൊക്കെ നമ്മളിപ്പോൾ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വേരിൻ്റെ അവസ്ഥ ഇപ്പം ഇതാണ്. ഇപ്പം നമ്മൾ ഈ മണ്ണ് മാറ്റിക്കൊണ്ട് പോകുമ്പോൾ നമ്മളിതിനകത്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബ്ലാക്ക് കളറിലുള്ള ഇത്തിരി മൂത്ത വേരുകളാണ്. ഇപ്പൊ നിങ്ങൾ ഈ ഒരു ചെറിയ ഫോട്ടോയ്ക്ക് അത് കാണുന്ന ആ വേരുണ്ടല്ലോ, അതാണ് നമ്മുടെ ആരോഗ്യകരമായ ഒരു ചെടി വളരുന്നുണ്ടെങ്കിൽ ആ ചെടിക്ക് ചെടിക്ക് കാണുന്ന ഒരു വേരാണ് നമ്മുടെ ഈ വെള്ള കളറുള്ള വേര്. ഇപ്പൊ ഈ ചെടിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു വെള്ള കളറുള്ള വേരെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഫെർട്ടിലൈസേഴ്സോ വളങ്ങളോ ഒന്നും തന്നെ നമ്മുടെ ഈ ഒരു ചെടിക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ സംഭവം എന്താന്ന് വെച്ചാൽ നമ്മുടെ മഴയില്ലേ, മഴ മഴയത്ത് കുറെ കാലം നമ്മുടെ ഈ റോസൊക്കെ നിന്നില്ലായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ rose ചെടിയുടെ വേര് ഇങ്ങനെ കുറെ വെള്ളം കെട്ടി നിൽക്കുന്നിടത്ത് നിന്നാൽ അത് ചീഞ്ഞു പോകുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ അതുപോലെ സംഭവിച്ചതായിരിക്കാം ഇതിനും. പക്ഷെ നല്ല ഡ്രെയിനേജ് ഉള്ള പോട്ടൊക്കെ തന്നെയായിരുന്നു നമ്മൾ വെച്ചിരുന്നത്. പക്ഷെ ഇവിടെ പറ്റിയതെന്താണെന്ന് വെച്ചാൽ ആ മഴ ഒരുപാട് വന്നുകൊണ്ട് നമ്മുടെ ആ ചട്ടിയിലെ മണ്ണെല്ലാം ചെളി പോലെ ആയി നിൽപ്പുണ്ടായിരുന്നു. അപ്പം അത്രയൊരു ഭയങ്കര മോയ്സ്ചറുള്ള സ്ഥലത്ത് നമ്മുടെ ഈ നല്ല നൈസായിട്ടുള്ള നമ്മുടെ ഈ വെള്ള വേര് അങ്ങ് ചീഞ്ഞു പോയതാണ്. അപ്പം ഈ ഒരു കാര്യം മഴയത്ത് വെച്ചിരുന്ന റോസുകൾക്ക് മിക്ക സ്ഥലത്തും ഇങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ടാവും. അപ്പം ആ ഒരു സെയിം ബോട്ടിൽ തന്നെ ഈ ഒരു ചെടീനെ വെച്ചിരുന്നിട്ട് ഒരു ഗുണവും ഇല്ല. അങ്ങനെ കുറച്ച് നാൾ അങ്ങനെ തന്നെ ഇരിക്കും. പിന്നെ അത് പിന്നെ ഇത്തിരി യെല്ലോ കളർ വരും, പിന്നെ അതങ്ങ് നശിച്ചു പോകും. അതാണ് നടക്കാൻ പോകുന്നത്.
അപ്പം ഇപ്പം നമ്മൾ പുഴുതെടുത്ത ഈ ചെടീനെ നമുക്ക് വേറൊരു ചട്ടിയിലേക്ക് റീപോർട്ട് ചെയ്യാം. അപ്പം ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈസി പോട്ടാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഈസി പോട്ടിനെ പറ്റി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈസി പോട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ തടിയുടെ ഈ കഷ്ണങ്ങൾ വെച്ചിട്ട് ചെറിയ ചെറിയ തരിയാക്കിയിട്ട് അത് അതും കൊണ്ടുള്ളൊരു പോട്ടി മിക്സ് ആണ് നമ്മുടെ ഈസി പോട്ടെന്ന് പറഞ്ഞാൽ. അപ്പം ഇവിടെ ഞങ്ങളുടെ ഈ ഒരു സ്ഥലത്താണെങ്കിൽ മണ്ണിനാണെങ്കിൽ ഇത്ര പ്രശ്നമുണ്ട്. ഞങ്ങൾക്ക് ഒരു മിറ്റം അങ്ങനെയല്ലേ ഉള്ളൂ, അല്ലാണ്ട് നമുക്ക് ഈ മണ്ണായിട്ടില്ലല്ലോ. അപ്പം അത് ഇത്തിരി പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം വിചാരിച്ച മണ്ണ് മേടിക്കാന്നാണ്. പിന്നെ വിചാരിച്ചു മണ്ണ് മേടിക്കുന്നതിനെക്കാട്ടിലും നല്ലത് എങ്ങനെ ഇങ്ങനെ ഒരു ഈ ഒരു പോട്ട് പോട്ടി മിക്സ് ഉണ്ടെങ്കിൽ അത് വാങ്ങുന്നതല്ല നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് ഇത് വാങ്ങിയത്. പിന്നെ നമ്മൾ ഒരിക്കലും ഒരു ചെടി ഈ ഒരു ഈസി പോട്ട് വെച്ചാണെങ്കിലും ഏതെങ്കിലും മണ്ണ് വെച്ചാണെങ്കിലും നടുമ്പം ഇങ്ങനെ നമ്മൾ അമർത്തി വെക്കാൻ പാടില്ല. നമ്മളിങ്ങനെ മണ്ണിട്ട് ചെറുതായിട്ടൊന്ന് കുലുക്കിയിട്ട് അങ്ങനെ വെക്കാ വെക്കുക ചെയ്യാവുള്ളൂ. എന്നാലേ എയർ സർക്കുലേഷൻ വരത്തുള്ളൂ. നല്ല എയർ സർക്കുലേഷൻ ഉള്ളൊരു മണ്ണിൽ മാത്രമേ അങ്ങനെ ആരോഗ്യമുള്ള നമ്മളെ ഞാൻ ആ പറഞ്ഞ വെള്ള വേരുണ്ടാവത്തുള്ളൂ. അപ്പോൾ ഒരു ചെടിയുടെ ഏറ്റവും ആവശ്യമായൊരു ഘടകമാണ് നമ്മുടെ ഈ റൂട്ടിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ ഈ റീപോർട്ട് ചെയ്ത ചെടി നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്തിട്ട് ഏതെങ്കിലും ഷെയ്ഡിലോട്ട് കുറച്ച് ദിവസം വെക്കണം. അത് കഴിഞ്ഞാൽ മാത്രം നമ്മളിതിനെ വെയിലത്തോട്ട് മാറ്റാൻ പാടുള്ളൂ. അപ്പം നമ്മളിപ്പോൾ നേരത്തെ തന്നെ ഇതിനെ രക്ഷിച്ചിട്ടുണ്ട്. അതായത് അതിൻ്റെ തണ്ടിനൊക്കെ യെല്ലോ കളർ വരുന്നതിന് മുമ്പേ തന്നെ നമ്മൾ അതിനെ റീപോർട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി കിളിച്ച് വരും. ഇനി അതല്ല നമ്മൾ അതിന് യെല്ലോ കളർ വന്നിട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ അത് കിളിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇപ്പം നമ്മൾ വേറൊരു ചെടി പിഴുതെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം എടുക്കുമായിരുന്നു അത് ഡ്രെയിനേജ് ആയി പോകാനായിട്ട്. അപ്പം മറ്റേ ചെടിയുടെ അതേ അസുഖം ഇതിനും വന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതിനെയും റിപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം നിങ്ങളുടെ ഗാർഡനിലും കാണും ഇതുപോലത്തെ ചെടികൾ. അപ്പം നിങ്ങൾ അപ്പം തന്നെ മനസ്സിലാക്കണം, അതായത് നിങ്ങൾ പണ്ട് നല്ല ആരോഗ്യമുള്ളൊരു ചെടിയാണ്, പക്ഷേ ഈ മഴ കഴിഞ്ഞപ്പം മുതൽ ഇങ്ങനെയാണ്, അതായത് ഒട്ടും ആരോഗ്യമില്ല, വളമൊന്നും വലിച്ചെടുക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഉറപ്പാക്കിക്കോണം ഇത് ഈ അസുഖം തന്നെയാണ്, നമ്മളിതിനെ റൂട്ടിംഗ് സിസ്റ്റത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. അപ്പം നമ്മളിതിനെ മാറ്റി പോട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഈ ക്ലൈമറ്റ് ചേഞ്ച് ആണ് നമ്മുടെ ഈ ഒരു റോസിൻ്റെ ഈ റൂട്ടിംഗ് സിസ്റ്റത്തിന് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് വെള്ളം കൂടുന്നു, കുറയുന്നു, ഇതൊക്കെ നമ്മുടെ ഈ റോസിൻ്റെ റൂട്ടിംഗ് സിസ്റ്റത്തിനെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗ്രോത്ത് കുറവുള്ള റോസിനെല്ലാം നമ്മൾ മാറ്റി നട്ടുകൊണ്ടിരിക്കുകയാണ്. തൊണ്ണൂറ് ശതമാനവും ഇത് വളർന്നു വരും. അപ്പം അങ്ങനെ വളർന്നു വരുമ്പം ഞാൻ നിങ്ങൾക്ക് ഇതിനെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഈ ചെടി നടുന്ന പോട്ടി മിക്സിൻ്റെ പേരാണ് എക്കോ ഡ്രൈവ്. അപ്പം ഇതും ഞങ്ങൾ വാങ്ങിയത് തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഈസി പോട്ടെന്ന് പറഞ്ഞാൽ തടിയാണ്. അപ്പം ആ തടിയാണെങ്കിൽ ഇങ്ങനെ വെള്ളം കുറേ ചെന്ന് കഴിയുമ്പോഴേക്കും പൊടിഞ്ഞ് മണ്ണിനോട് ചേരുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം അങ്ങനെ ചേർന്ന ആ ഒരു ഈസി പോട്ടുള്ള മണ്ണൊരു അളിഞ്ഞ മണ്ണാവുമെന്ന് ചെറിയൊരു സംശയം ഇല്ലാണ്ടില്ല. അപ്പം ഈ ഒരു പോട്ടി മിക്സും പിന്നെ നമ്മുടെ ഈസി പോട്ടും കൂടി നോക്കുകയാണെങ്കിൽ ഇതാണ് നല്ലത്.
അപ്പം എക്കോ ഡ്രൈവ് ആണ് നല്ലതെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്, എനിക്ക് തോന്നുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ രണ്ടും യൂസ് ചെയ്തിട്ട് അധിക കാലം ആകുന്നില്ല യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം നമുക്കിനി നോക്കാം, ഈ ചെടി വളർന്നു വരുന്നതനുസരിച്ച് നമുക്ക് നോക്കാം ഏതാണ് നല്ലതെന്ന്.
കാണിക്കണ്ട.
അപ്പം നിങ്ങളുടെ ഗാർഡനിലെ റോസിൻ്റെ ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷനായി ഈ വീഡിയോ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനിയും ഇതുപോലത്തെ വീഡിയോ ഇടുമ്പോൾ അത് കാണാൻ പറ്റും. അപ്പം ബൈ.